ഇന്നത്തോടുകൂടി അഫ്സലിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും. അഫ്സൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടാവും. എന്തായാലും ഇനിയിപ്പം വന്നു കഴിഞ്ഞ് സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിരുന്ന അഫ്സൽ അത് മാറ്റി ഇന്നത്തോടുകൂടി അതിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ ജാസ്മിൻ്റെ അപ്പ, ജാസ്മിൻ്റെ ഫാദറിന് ബ്ലോക്ക് ഒന്നും കൂടെ കൂടിയിട്ടും ഉണ്ടായിരിക്കാം. അങ്ങനെയായിരുന്നു ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിട്ടുള്ള അവിടുത്തെ പെർഫോമൻസ്. ഗബ്രി ഒരു ബ്രഷും കൊണ്ട് ബാത്റൂം ഏരിയയിലേക്ക് ബ്രഷ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ ജാസ്മിൻ അവിടെ നിന്ന് വരികയാണ്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആ ഒരു ഉറക്കപ്പിച്ചിലാണ് ജാസ്മിൻ ഉള്ളത്. ജാസ്മിൻ എന്താണ് ഗബ്രീനെ കണ്ടതും ചാടി വീഴാണ്, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, വിടുന്നേയില്ല. അങ്ങനെ ആ നേരത്താണ് നമ്മുടെ യമുന റാണി അതുവഴി പാസ് ചെയ്യുന്നുണ്ട്. കുളിക്കാൻ വേണ്ടിയിട്ട് എന്തിനോ വരികയാണ്, തോർത്തൊക്കെ ഉണ്ട് കയ്യിൽ. പുറത്ത് നടക്കുന്ന കോൺട്രവേഴ്സിയൊക്കെ യമുന റാണിക്ക് അറിയുന്നതുകൊണ്ടാവാം ഗബ്രിയോടും ജാസ്മിനോടും വിടാൻ ആവശ്യപ്പെടുന്നുണ്ട്. യമുന പറയണതൊന്നും ജാസ്മിൻ കേൾക്കുന്നില്ല. ഗബ്രിക്ക് പക്ഷേ കാര്യം മനസ്സിലായി. ഗബ്രി പിന്മാറാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ആ ഒരു പിടുത്തം പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. ഗബ്രിക്ക് അറിയാം പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പം അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വരവിൽ ഗബ്രി കുറച്ചൊരു അകലമൊക്കെ പാലിച്ചിട്ടുണ്ട്. പുറത്ത് നല്ല നെഗറ്റീവ് ആയിക്കോട്ടെ, വാപ്പ ഉമ്മയ്ക്കൊക്കെ പ്രശ്നമായിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല, എനിക്ക് ഗബ്രി ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഗബ്രി ഉണ്ടെങ്കിൽ അതന്നെയാണ് ലോകം, ഗബ്രിയാണേ ലോകം എന്നും പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ നടക്കുന്നത്. അപ്പോൾ എന്താണ് ജാസ്മിൻ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടണതെന്ന് ജാസ്മിന് മാത്രമേ അറിയുള്ളൂ. ജാസ്മിൻ്റെ മനസ്സിലെന്താണെന്ന് ജാസ്മിന് മാത്രമേ അറിയുള്ളൂ. ഈ ഒരു ലാസ്റ്റ് സമയത്ത് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പം ഒന്നും കൂടെ ജാസ്മിനോട് ഒരു എല്ലാവർക്കും ഒരു ഇഷ്ടം തോന്നി തുടങ്ങിയ സമയത്ത് ജാസ്മിൻ വീണ്ടും ഇങ്ങനെ കാണിക്കുമ്പോൾ അത് വോട്ടിങ്ങിനൊക്കെ പ്രശ്നമായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ അറിയില്ല.